ലോകമെമ്പുമുള്ള നാനാജാതി മതസ്ഥരെ ഒരുപോലെ സ്പർശിച്ച വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത്. സമ്പത്തിനോടും സൗകര്യങ്ങളോടും എന്നും അകലം പാലിച്ചിരുന്ന ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ വിട പറയുമ്പോൾ നഷ്ടമാകുന്നത് നല്ലൊരു മനുഷ്യസ്നേഹിയെ കൂടിയാണ്. പണത്തോടും സമ്പത്തിനോടും അത്ര അടുപ്പമല്ലാതിരുന്ന സാധാരണക്കാർക്കും അവശർക്കുമായി ശബ്ദമുയർത്തിയിരുന്ന വ്യക്തിത്വമായിരുന്നു പോപ്പിൻ്റേത്. ലോകത്തെ 179 രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധങ്ങളുള്ള പരമാധികാര രാഷ്ട്രം കൂടിയായ വത്തിക്കാന്റെ പരമാധികാരി കൂടിയാണ് പോപ്പ്. ഒട്ടുമിക്ക ലോകരാജ്യങ്ങളിലും സ്വത്തുള്ള കത്തോലിക്ക സഭയുടെ തലവൻ എന്ന നിലയിൽ ശതകോടികളുടെ ആസ്തി കൈകാര്യം ചെയ്തിരുന്നതും പോപ്പിന്റെ കീഴിലായിരുന്നു. സഭയെ ആത്മീയമായി മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിച്ചിരുന്ന ഫ്രാൻസിസ് പാപ്പ സാമ്പത്തിക കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം വ്യക്തിജീവിതത്തിൽ കൽപ്പിച്ചിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രതിമാസം $32,000 സ്റ്റൈഫൻഡായി ലഭിച്ചിരുന്നത്. ഏകദേശം 27 ലക്ഷം രൂപയോളം വരുമിത്. 2013-ൽ സ്ഥാനമേറ്റതിന് തൊട്ടു പിന്നാലെ പരമ്പരാഗതമായി ലഭിക്കുന്ന ഈ തുക വേണ്ടെന്ന് അദ്ദേഹം നിലപാടെടുത്തു. തനിക്ക് ലഭിക്കുമായിരുന്ന ഈ വലിയ തുക പാവപ്പെട്ടവർക്കായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന് കൈമാറുകയാണ് ഫ്രാൻസിസ് മാർപാപ്പ ചെയ്തത്. മാർപ്പാപ്പയാകുന്നതിന് മുമ്പും പള്ളിയിൽ നിന്നും ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നോ യാതൊരു പ്രതിഫലവും അദ്ദേഹം കൈപ്പറ്റിയിരുന്നില്ല. 2017-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സ്പെഷ്യൽ എഡിഷൻ ലംബോർഗിനി ഹരിക്കെയിൻ കമ്പനി സമ്മാനമായി നൽകി. $2 ലക്ഷം, ഏകദേശം 1.7 കോടി രൂപ ആയിരുന്നു ഇതിൻ്റെ വില. തനിക്ക് കിട്ടിയ ഈ കാറിൽ കാര്യമായി യാത്ര ചെയ്യാൻ പോലും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഈ കാർ ലേലത്തിൽ വെച്ച് അതിൽ നിന്ന് ലഭിച്ച തുക ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി അദ്ദേഹം നൽകി. വത്തിക്കാനെ കൂടുതൽ ജനകീയമാക്കാനും ആഗോളതലത്തിൽ സഭയിൽ കൂടുതൽ സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരാനും ഫ്രാൻസിസ് മാർപാപ്പ മുൻകൈയെടുത്തിരുന്നു. പല ഘട്ടങ്ങളിൽ വിവിധ രാഷ്ട്രത്തലവന്മാരെ വിമർശിക്കാനും ഉപദേശിക്കാനും പാപ്പ മറന്നില്ല. മാർപാപ്പ എന്ന സ്ഥാനത്തിന് സാർവത്രിക ആദരവ് ഏറ്റുവാങ്ങിയാണ് അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറയുന്നത്.